സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൽ അതൃപ്തി പരസ്യമാക്കിയ സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ ആ, സിനിമയുടെ സംവിധായകൻ വിനേഷ് വിശ്വനാഥ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം നൽകാത്തതിലാണ് പ്രതിഷേധം. ചിൽഡ്രൻസ് കാറ്റഗറിയിലാണെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കൂ എന്നുള്ളതാണ് നിലവിലെ നിയമം. ഈ നിയമം മാറ്റണമെന്നാണ് വിനേഷ് പറയുന്നത്. ഇദ്ദേഹം വിനേഷ് പറയുന്നതിനകത്ത് കാര്യമുണ്ട്. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്ക് ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം.
ഇപ്പോൾ ഒരു ബെസ്റ്റ് ആക്ടർ അല്ലെങ്കിൽ ബെസ്റ്റ് ഫിലിം എല്ലാം അത്ര വർത്തിയല്ല സിനിമകളാണെങ്കിൽ കൂട്ടത്തിൽ മെച്ചപ്പെട്ട ഒന്നിന് അവാർഡ് കൊടുക്കില്ലേ? ഈ കാറ്റഗറി തന്നെ വേണ്ടെന്ന് വെക്കില്ലല്ലോ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ കാറ്റഗറിയോട് തന്നെ അവഗണന ഉണ്ടാവുന്നുണ്ട്. ഒരു ബെസ്റ്റ് ചൈൽഡ് ആക്ടറിനുള്ള അവാർഡ് ഇങ്ങനെ അങ്ങ് മാറ്റിവെച്ച് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ബിസിനസ് സാധ്യതകളെ കൂടി, ചിൽഡ്രൻ സിനിമകളുടെ ബിസിനസ് സാധ്യതകളെ കൂടെ ബാധിക്കുന്നത് കൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അങ്ങനെ സെൻസർ ചെയ്യാൻ വേണ്ടി ഒന്ന് ഫോഴ്സ്ഡ് ആവുന്നത്. ഈ ഒരു നിയമം അത് ശരിക്കും പഴകിയൊരു നിയമമല്ലേ? ഇവിടെ നിയമം തെറ്റിച്ച് അവാർഡ് കൊടുത്തിട്ടുണ്ട്. പ്രാദേശികമായിട്ട് മലയാളത്തിലേക്ക് വരുമ്പോൾ മാത്രം ഇങ്ങനെ ഒരു പക്ഷപാതം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കൂടിയും ഈ ബെസ്റ്റ് ചൈൽഡ് ആക്ടർ എന്നുള്ള അവാർഡ് അർഹരല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കപ്പെടേണ്ടതല്ല.
ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. Ann Maria, good morning. Ann Maria, യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ ഏതെങ്കിലും ആ, ഫീച്ചർ ഫിലിമിൽ ഒരു സീരിയസ് ആയിട്ടുള്ള വേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ബാലതാരത്തിനുള്ള അവാർഡ് അവർ കൊടുക്കാവുന്നേ ഉള്ളൂ. ഈ അവാർഡ് കമ്മിറ്റിക്കകത്ത് അങ്ങനെ ഒരു കുട്ടിത്തത്തിന്റെ ആവശ്യമുണ്ടോ? പറയൂ Ann Maria, good morning.
S K N, good morning. അങ്ങനെ തന്നെയാണ് ഇന്നലെ ചലച്ചിത്ര സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പുരസ്കാര വേളയിൽ ബാലതാരത്തിനുള്ള അവാർഡോ അല്ലെങ്കിൽ കുട്ടികളുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള അവാർഡുകളോ അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുള്ള ഒരു പരാമർശം പോലും ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ അതുമായി ബന്ധപ്പെട്ടിട്ട് ജൂറി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമകൾ അത് ഞങ്ങൾ കണ്ടില്ല, അത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാക്കണം എന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെയാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം. അത് സിനിമയുടെ പല സിനിമകളുടെയും അണിയറ പ്രവർത്തകർ പല രീതിയിൽ അത് പോസ്റ്റുകളൊക്കെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധവുമായി ജൂറിക്കെതിരെയുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമകൾ, അത് കുട്ടികൾക്കായിട്ടുള്ള സെൻസർ സിനിമകൾ, ആ രീതിയിൽ സെൻസർ ചെയ്തിട്ടാണ് സിനിമകൾ സാധാരണ നിർണ്ണയിക്കാതെ. ആ രീതിയിലുള്ള കാറ്റഗറിയിൽ വരുന്ന സിനിമകൾക്കാണ് ഈ ബാലതാരത്തിനുള്ള പുരസ്കാരം അല്ലെങ്കിൽ കുട്ടികളുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പുരസ്കാരം ഈ രീതിയിൽ തരം തിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ ബിസിനസ് ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഈ രീതിയിൽ ഒരു സെൻസർ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തിയേറ്ററുകളിൽ ഓടുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രത്യേകം ഒരു ലാഭം ആ സിനിമകളിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ആ രീതിയിൽ ഒരു സെൻസറിങ് ഇവർ നട ഈ സിനിമാ പ്രവർത്തകർ, ഇതുമായി ബന്ധപ്പെട്ട് ഈ സിനിമകൾ എടുക്കുന്ന അണിയറ പ്രവർത്തകർ ആ രീതിയിൽ സെൻസർ ചെയ്ത് മുന്നോട്ട് പോകാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിലുള്ള ഈ രീതിയിൽ ഒരു മാനദണ്ഡം ഈ സിനിമയുടെ അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട് നടത്തുമ്പോൾ അത് പഴയ തരത്തിലുള്ള നിയമങ്ങളാണ്. ആ നിയമങ്ങൾ മാറ്റി എഴുതേണ്ട സമയമായിട്ടുണ്ട്. ഈ ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമയുടെ സംവിധായകനായിട്ടുള്ള വിനേഷ് വിശ്വനാഥാണ് ട്വന്റി ഫോറിനോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്ന ആ സിനിമ, അതായത് അതായത് അദ്ദേഹം സംവിധാനം ചെയ്ത സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്നത് മുഴുവനായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിത്രമാണ്. അത് പല ആ സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ പല രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം ഈ സ്കൂളിന്റെ ബാക്ക് ബെഞ്ചേഴ്സ് ഫ്രണ്ട് ബെഞ്ചേഴ്സ് എന്ന രീതിയിൽ മാറി നിൽക്കുന്നത് മൊത്തത്തിൽ മാറ്റേണ്ടതാണ്, അത് പഴയ സമയത്തുണ്ടായിരുന്നതാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത സിനിമയാണ്. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും അത് ആ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം കുട്ടികളെ വട്ടത്തിലിരുത്തി അതിന് നടുക്ക് ടീച്ചർ ഇരിക്കുന്ന രീതിയിൽ എല്ലാം മുന്നോട്ട് വന്നതാണ്. ഈ നമ്മുടെ കേരളത്തിലും അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലാണ് വിദ്യാഭ്യാസ തലത്തിലൊക്കെ ചർച്ചകൾ നടന്നിട്ടുള്ളതുമാണ്. അപ്പോൾ ആ രീതിയിലുള്ള സിനിമകൾ നിർണ്ണയിക്കുമ്പോൾ അതൊരു കാറ്റഗറി അല്ലെങ്കിൽ ഒരു സെൻസറിങ് വ്യത്യാസം മാത്രം വരുമ്പോൾ അതിനെ ഈ അവാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇതാദ്യമായിട്ടല്ല, പലപ്പോഴായിട്ട് ഈ രീതിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവാർഡ്, ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള അവാർഡ് പല രീതിയിൽ ഒഴിവാക്കുന്നുണ്ട്. പല നിയമങ്ങൾ മാറ്റി എഴുതേണ്ടതായിട്ടുണ്ട്. പ്രതിഷേധമാണ് എന്ന് പറയുന്നു. ഈ സിനിമയിൽ അഭിനയിച്ചു എന്ന് മാത്രമല്ല, പല സിനിമയിൽ അഭിനയിച്ച് നിരവധിയായിട്ടുള്ള കുട്ടിത്താരങ്ങളുണ്ട്. അവർക്കൊരു പേര് കൊണ്ട് പോലും ഒരു പരാമർശം നൽകാത്തത് പ്രതിഷേധമാണ് എന്നാണ് വിനേഷ് വിശ്വനാഥൻ ട്വന്റി ഫോറിനോട് പറഞ്ഞത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.